2025-ലെ അക്കൗണ്ടന്റ് ആവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? 2030-ലെ അക്കൗണ്ടന്റ് ആവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരു 2-3 ഇയേഴ്സിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരാൻ പോകുന്ന ഒരു ഫീൽഡാണ് അക്കൗണ്ടിങ് ആൻഡ് ഫിനാൻസ് മേഖല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഏറ്റവും കൂടുതൽ കടന്നു കയറാൻ പോകുന്ന മേഖലയുമാണ് accounting and finance. Big Four പോലുള്ള മൾട്ടിനാഷണൽ കമ്പനികൾ അവർ അവരുടെ കറണ്ട് എംപ്ലോയീസിന് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടത് ട്രഡീഷണൽ ആയിട്ടുള്ള അക്കൗണ്ടിങ് ടെക്നിക്സ് അല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടെ ഉപയോഗിച്ചിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള അക്കൗണ്ടിങ് ടെക്നിക്സുകളാണ്. സോ നിങ്ങൾ ബിഗ് ഫോർ പോലുള്ള കമ്പനികൾ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ, അല്ലെങ്കിൽ നിങ്ങൾ കറണ്ട് ജോലിയിൽ നിന്ന് കൂടുതൽ സാലറിയും കൂടുതൽ റെസ്പോൺസിബിലിറ്റിയുമുള്ള മറ്റൊരു ജോലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവരാണോ? നിങ്ങളുടെ skill അപ്ഗ്രഡേഷന് വേണ്ടിയിട്ട് ഞങ്ങളൊരു പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. Finzcom presents CFMP online. Dream big and we will help you to achieve those dreams.